ഗവൺമെന്റിന് ഇവിടെയുള്ള കൺസൾട്ടൻസികളും നാട്ടിലുള്ള കൺസൾട്ടൻസികൾക്കും ഏറ്റവും വലിയ ബിസിനസ് എന്ന് പറയുന്നത് സ്റ്റുഡൻസിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ.
അല്ല, ഇപ്പൊ എന്തുകൊണ്ടറിയോ ഇപ്പൊ എ- എ- അല്ല, അത് ശരി.
ഭാവിയിൽ കാശുണ്ടായി ചിലപ്പോൾ ഞാനും തുടങ്ങും. അത് ഓക്കെ
കാരണം പി എസ് ഡബ്ല്യു പീരീഡ് വെട്ടിക്കുറക്കുന്ന കാര്യം പറഞ്ഞല്ലോ. ഗവൺമെന്റിന് ഈ പി എസ് ഡബ്ല്യു പീരീഡ് ഒഴിവാക്കാനുള്ള ചർച്ചകൾ നടന്നതാണ്.
ചർച്ച.
ആ, ആ, അത് എന്തുകൊണ്ടാണ് അത് ഒഴിവാക്കാണ്ടിരുന്നത് വെച്ചെങ്കിൽ ഈ യൂണിവേഴ്സിറ്റികളുടെ സംഘടന വന്നിട്ട് ഗവൺമെന്റ് അത് കംപ്ലൈന്റ് പറയുകയും, കാരണം ക- അവർക്ക് നഷ്ടത്തിലാവുമല്ലോ.
എന്നാലും
കാരണം ഇന്ത്യയിലെ സ്റ്റുഡൻസ് ആണ് ഏറ്റവും കൂടുതൽ, ഇന്ത്യ, ചൈന തുടങ്ങിയ രാ- പാകിസ്ഥാൻ, ഇന്ത്യ, ചൈന, പാകിസ്ഥാൻ ഈ രാജ്യങ്ങളിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ സ്റ്റുഡൻസ് പഠിക്കാൻ വേണ്ടി വരുന്നത്,
അതിനകത്ത് പ്രത്യേകിച്ച് ഇന്ത്യക്കാർ മാത്രമാണ് ഫുൾ ഫീസ് അടയ്ക്കുന്നത്.
അടച്ചു വരുന്നത്. പിന്നെ ഇവിടെയുള്ള ആൾക്കാർ അങ്ങനത്തെ കാര്യങ്ങളൊന്നും പഠിക്കുന്നില്ല.
കാര്യം ആ കാര്യം ഈ പാകിസ്ഥാൻ ബംഗ്ലാദേശിൽ തന്നെ അസൈൽ എന്ന് പറഞ്ഞൊരു ഓഫ് ഒരു സാധനം അവർക്ക് ഉണ്ടായതുകൊണ്ട്, പ്രത്യേകിച്ച് പാകിസ്ഥാനികൾ, എൻ്റെ പഴയ വീട്ടിലെ ഒരു പാകിസ്ഥാനി പയ്യനുണ്ടായിരുന്നു.
ഉം.
കാര്യം അവിടുത്തെ ഒരു ഡ്രൈവർ ചേട്ടൻ അനിയനായിരുന്നു.
ഓക്കെ.
അവൻ വന്നപ്പോൾ അവൻ പറഞ്ഞ ഫീസ് അടയ്ക്കാൻ പറ്റില്ല, അസൈലം വിസ അടിക്കുമെന്ന്.
ആ ഹാ
അവൻ ഓൾറെഡി ആ മൈൻഡിലാണ് വരുന്നത്. അവൻ പറഞ്ഞു അവൻ്റെ അച്ഛൻ അടിച്ചതായിരുന്നു ഇവിടെ വന്നിട്ട്.
ആ ഹാ ആ
എന്നിട്ട് പുള്ളിക്കാരൻ കുറേ നാൾ നിന്ന് ഏറ്റവും അവസാനം പുള്ളിക്കാരനെ ഡീപ്പോർട്ട് ചെയ്തു.
ഓക്കെ.
പുള്ളി തിരിച്ചു വന്നു. എന്നിട്ട് അവൻ ആ ലെഗസിയിൽ തിരിച്ചു വന്നിരിക്കുക.
ആ, അത് ശരി. Okay okay. അപ്പൊ ഇവരുടെയൊക്കെ എയിം അതാണ്.
അപ്പൊ അങ്ങനെ ഉണ്ട്
കാരണം ഇവിടെ വന്ന് എങ്ങനെയും കുറച്ചു കാലം നിൽക്കുക, ആ സമയത്ത് ക- സമ്പാദിക്കാൻ പറ്റുമെങ്കിൽ സമ്പാദിക്കുക, വിസ കിട്ടിയില്ലെങ്കിൽ ഇതേപോലെ അസൈലം വിസ അടിക്കുക എന്നുള്ളത്. പക്ഷെ ഇതുകൊണ്ടൊക്കെ ഇരകളാക്കപ്പെടുന്ന ആരറിയോ? നമ്മളെപ്പോലെ ഇന്ത്യയിൽ നിന്നൊക്കെ വരുന്ന സ്റ്റുഡൻസും കാര്യം.
കാര്യം ഇത്തരം പൈസ.
ബാക്കി കാണാൻ താഴെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക, നേരെ ഫുൾ വീഡിയോ കാണുക.